നമ്മളുടെ സാത്വിക ഭാവത്തിനനുസരിച്ചുള്ളത് നമ്മൾ സാത്വികർ അങ്ങനെ പോവുക, രജോ ഗുണപ്രധാനികൾ അങ്ങനെ പോവുക, തമോ ഗുണപ്രധാനികൾ അങ്ങനെ പോവുക. ഏത് തരത്തിലുള്ളവരുടെയും ആന്തരികതയെ തൃപ്തിപ്പെടുത്താൻ, ആന്തരികമായി ആസ്വാദനം ഉണ്ടാക്കാൻ, എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ചെയ്യാൻ അതിനെപ്പറ്റിയ ദേവതകളുണ്ട്. അതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളുടെ ആന്തരികതയിൽ ഉണ ഉറങ്ങിക്കിടക്കുന്ന ഏതൊരു തരം വാസനകളെയും ഉയർത്തിയെടുത്തു കൊണ്ടുവരാൻ ഇഷ്ടദേവതോപാസനയ്ക്ക്, ഇഷ്ടദേവതാ ധ്യാനത്തിന്, ഉഗ്രമൂർത്തികളെ വേണ്ടുന്നവർക്ക് അങ്ങനെ, അല്ലാത്തവർക്ക് അല്ലാത്ത ദേവതകൾ, ഇതുകൊണ്ടൊക്കെ സാധിക്കും എന്നും പറഞ്ഞ് ഇതേ ആകാവുന്നുമില്ല. അപ്പോഴും നമ്മൾ ഓർക്കണം, എന്നും പുളിശ്ശേരിയും സമ്മന്തിയും തന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ ഒക്കുമോ?
അപ്പൊ ഇപ്പൊ ഞാൻ ഈ ഉഗ്രമൂർത്തികളെന്ന് പറഞ്ഞത് ഈ ബലി, മൃഗബലി, കോഴിബലി ഇതൊക്കെ നടത്തുന്നതല്ലേ?
ഉം. ഉം.
അപ്പൊ അതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മൂർത്തികൾ ഈ ചോര കാണുമ്പോൾ തൃപ്തിപ്പെടുക? അതെന്താ അതിനുള്ള അതിന്റെ പുറകിലെ ഒരു
അതിനൊക്കെ നമ്മളങ്ങ് ഡെഫിനിഷൻ കൊടുക്കുകയാണ്, ആ ദേവതയ്ക്ക് അത് മതി, അത് അത് ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം നമ്മളുടെ സങ്കല്പനങ്ങളാണ്. ഒരു വേദാന്ത ബുദ്ധിയിൽ നമ്മൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ഒരു സൂപ്പർ കോൺഷ്യസ്നെസ്സിൻ്റെ ലെവലിൽ നിന്ന് താഴേക്ക് നോക്കുകയാണ് ഇത്തരം വിഷയങ്ങൾ. ആകാശത്തിൽ പറന്ന് പറക്കുന്ന ഒരു പരുന്ത് വനത്തിന് മുകളിൽ കൂടി പറക്കുമ്പോൾ ആ വനത്തിൽ ഏതെല്ലാം ജീവികളുണ്ട്, ആ ഏതെല്ലാം തരത്തിൽ എവിടോട്ടൊക്കെ അത് പാഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്തെല്ലാം നടക്കുന്നു പരുന്തിനറിയാം. പക്ഷേ പരുന്തൊരിക്കലും വനത്തിലല്ല. പക്ഷേ അതിനകത്തെ ഒരു കാട്ടുപന്നിക്ക് ആ കാട്ടുപന്നിയുടെ ചുറ്റുപാടും അത്ര നടക്കുന്നേ അറിയൂ. അതുപോലെ ആ ക്ഷേത്രം, അത്തരം ആചാരങ്ങൾ, ഇതൊക്കെയായിട്ട് എല്ലാത്തരം ക്ഷേത്രവുമായി ബന്ധപ്പെടുന്നവർ അവിടെ തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. അവർക്കതിനൊരു വ്യാപകമായ നോട്ടം വരുന്നില്ല, അവിടെ എന്താണ് നടക്കുന്നത്. ഇപ്പം എല്ലാവരും പറയുന്നു അത് നടക്കുന്നു, ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. അപ്പം നടക്കുന്നു, എൻ്റെ കാര്യം നടന്നു. എന്നാൽ ആ നടന്നത് നടന്നു എങ്കിൽ, എനിക്കത് ശുഭകരമായി വന്നു എങ്കിൽ അതിന് പിന്നിൽ എന്താണെന്നൊരു അന്വേഷണം വേണ്ടേ?
അതാണ് ഞാൻ ചോദിച്ചത്.
ഉം. അതിൻ്റെ പിന്നിലെ അന്വേഷണം എന്ന് പറഞ്ഞ ഇതാണ്. ഈ ആളുകൾക്ക് ആ ചിന്ത വരത്തില്ല. അപ്പോൾ എനിക്ക് സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചു, അത് സാത്വിക ഭാവം, അതുകൊണ്ട് നടന്നു. അല്ലെങ്കിൽ എനിക്ക് ഭദ്രകാളിയെ പ്രാർത്ഥിച്ചു, അല്ലെ പേയ് എന്ന് പറയുന്നതിനെ വടക്കൻ കേരളത്തിലൊക്കെ ധാരാളമുണ്ട്. കേ ഞങ്ങളുടെ ഭാഗത്തേക്ക് ഈ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് വന്നവരൊക്കെ കുറച്ച് പേര് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ട് വടക്കൻ കേരളത്തിൽ നിന്ന് ആ വടക്കൻ കേരളത്തിൽ നിന്ന് പേയ് പിച്ച് എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ മറുത അവരൊക്കെ ആരാധന. ഉം.
അത് ഇവിടുന്ന് വന്നവരാ, വടക്ക് നിന്ന് വന്നവരാ. പലരുടെ കുടുംബത്തിൻ്റെയും ചരിത്രം ഞാൻ തപ്പിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്ത ഗ്രാമത്തിൽ ഒരു വീട്ടുമുറ്റത്ത് അവരിങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തെ ആളുകളൊക്കെ ചെന്ന് വിളക്ക് കൊളുത്തുന്നുണ്ട്, പേ എന്ന് പറയും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മനസ്സും സങ്കല്പങ്ങളുമായിട്ട് മാത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അതുകൊണ്ട് അത്തരക്കാർക്ക് അവിടെ ചെന്നാലേ ഗുണം വരും.
അപ്പൊ ഈ അല്ലാതെ അമ്പലത്തിൽ പോയി
അല്ല, കാരണം അവരുടെ ചിന്തകൾ അങ്ങനെയാണ് കിടക്കുന്നത്.
അപ്പൊ അല്ലാതെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചാൽ ഭയങ്കര റിസൾട്ട് കിട്ടുന്നുണ്ട്, കിട്ടുന്നില്ല എന്നല്ല, പക്ഷെ വൈകുന്നു. അതെന്തുകൊണ്ടായിരിക്കും?
വൈകുന്നു വെച്ചാൽ അവർ സാത്വികരായി മാറും. ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുക്കൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരാൾ തികച്ചും സാത്വികനായി എന്തെളുപ്പമായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വർഷങ്ങളോളം നിർമാല്യം തൊഴുത ആളാണ്.
ഉം.
ഞാൻ യാദൃശ്ചികവശാൽ എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യം, കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ വരുന്ന ഒരു യുവാവുണ്ടായിരുന്നു. അയാൾ ഒരു ദിവസം പറഞ്ഞു, സഞ്ജയ നമുക്ക് രണ്ടുപേരും കൂടി നിർമാല്യം തൊഴാൻ പോകാം ഹരിപ്പാട്ടമ്പലത്തിൽ. ഓ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾക്ക് എനിക്കൊരു സൈക്കിളുണ്ട്. സൈക്കിൾ രണ്ടുപേരും കൂടി നാല് മണിയാകുമ്പോഴത്തേന് ഒരുങ്ങി നാലരയാകുമ്പോൾ നട തുറക്കുന്ന സമയത്തേക്ക് പോകാൻ തുടങ്ങി. അത് എനിക്ക് വർഷങ്ങളോളം നീണ്ടു. ആ സമയത്തുണ്ടായി എനിക്ക് വന്ന മാറ്റം പരമകോടി അനന്തകോടിയാണ്. കാരണം അത് ഞാനതിന് യോഗ്യനായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണത് വന്നത്. കാരണം ആരും എന്നെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനിങ്ങനെ അവിടെ നിസ്സംഗ നിശബ്ദനായി നിന്ന് പ്രാർത്ഥിച്ച് കുറേ നേരം നിന്നിട്ട് അത്രയും നേരം നിൽക്കും അങ്ങ്. ചിലപ്പോൾ അഞ്ചരയൊക്കെ ആകും ഇറങ്ങാൻ. വലിയ ആളൊന്നും ഇല്ലാത്തൊരു കാലയളവാണ്, യുവാക്കളൊന്നും വരാത്ത കാലയളവാണ്. ഈ സാംസ്കാരികമായിട്ട് ഇത്തരം കാര്യങ്ങളോടൊരു ഒരു വിമുഖത ഉണ്ടായിരിക്കുന്ന ഒരു സമൂഹം ആയിരുന്നു. ഇപ്പോഴൊത്തിരി മാറി. ആ ഒരു കാലയളവിൽ ആയിരുന്നു. ആ സംഭവം എനിക്കിതിനെക്കുറിച്ചൊക്കെ ഒത്തിരി പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. നമ്മളുടെ സാത്വിക ഭാവത്തിനനുസരിച്ചുള്ളത് നമ്മൾ സാത്വികർ അങ്ങനെ പോവുക, രജോ ഗുണപ്രധാനികൾ അങ്ങനെ പോവുക, തമോ ഗുണപ്രധാനികൾ അങ്ങനെ പോവുക. ഏത് തരത്തിലുള്ളവരുടെയും ആന്തരികതയെ തൃപ്തിപ്പെടുത്താൻ, ആന്തരികമായി ആസ്വാദനം ഉണ്ടാക്കാൻ, എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ചെയ്യാൻ അതിനെപ്പറ്റിയ ദേവതകളുണ്ട്. അതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന ഒരാളിനെ പ്രാർത്ഥിച്ചാലേ ഒന്നുമില്ല. നിങ്ങൾക്ക് ചെലന്തി, ചെലന്തിയുടെ അമ്പലമില്ലേ? ചിലന്തിയുടെ അമ്പലമുണ്ട്.
ഉം.
എൻ്റെ ഹരിപ്പാടിനടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. പക്ഷേ അത് കൂടുതൽ പബ്ലിസിറ്റി വന്നിട്ടില്ല അവിടെ.
ഉം ഉം
പിന്നെ അടൂരിനോ അടുത്തോ മറ്റോ ഒരെണ്ണമുണ്ട്, ഞാനവിടെ പോയിട്ടില്ല.
ഉം.
ചിലന്തി അമ്പലം എന്ന് പറയും. അപ്പോൾ ചിലന്തിയെ നായ്ക്കളെ പൂജിക്കുന്നില്ലേ, സർപ്പങ്ങളെ പൂജിക്കുന്നില്ലേ?
ഉം.
എന്തിനെ വെച്ച് ആരാധിച്ചാലും അതിന് നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഗുണമുണ്ടാകും. നിങ്ങളുടെ ബോധ മനസ്സിന് അതീതമായിരിക്കുന്ന ഉപബോധ അബോധ മനസ്സിൽ ഈ ജന്മത്തിലും പൂർവ്വജന്മത്തിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന വാസനകളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരാൻ ഇതിലേതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് സാധിക്കും. ഇത് വളരെ ഒരു ശാസ്ത്രീയമായ, ശാസ്ത്രമെന്ന പദം തന്നെ വേദാന്തത്തിനാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം.
ആ തലത്തിൽ നോക്കുമ്പോഴത് ശാസ്ത്രീയമാണ്. നിങ്ങളുടെ ആന്തരികതയിൽ ഉണ ഉറങ്ങിക്കിടക്കുന്ന ഏതൊരു തരം വാസനകളെയും ഉയർത്തിയെടുത്തു കൊണ്ടുവരാൻ ഇഷ്ടദേവതോപാസനയ്ക്ക്, ഇഷ്ടദേവതാ ധ്യാനത്തിന്, ഉഗ്രമൂർത്തികളെ വേണ്ടുന്നവർക്ക് അങ്ങനെ, അല്ലാത്തവർക്ക് അല്ലാത്ത ദേവതകൾ ഇതുകൊണ്ടൊക്കെ സാധിക്കും എന്നും പറഞ്ഞ് ഇതേ ആകാവുന്നുമില്ല. അപ്പോഴും നമ്മൾ ഓർക്കണം, എന്നും പുളിശ്ശേരിയും സമ്മന്തിയും തന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ ഒക്കുമോ?
ആ.
ഒക്കുകയില്ല. അപ്പോൾ നമുക്ക് തോന്നി കുറച്ച് ദിവസം സാമ്പാറും അവിയലും ആയാലോ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴായി കുറച്ച് തീയലായാൽ കൊള്ളാം, ഈയിടെ കൊണ്ട് മെഴുക്കുപുരട്ടിയേ ഇല്ലല്ലോ, ഇതെന്താണിത് എന്ന് പിന്നെ നമ്മൾ ചോദിക്കും. ഇതുപോലെ നമ്മൾക്ക് എന്തൊരു സ്വാതന്ത്ര്യമാണ് ഇവിടെ തന്നു വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ നിലവിലുള്ള ഇപ്പോഴത്തെ വാസന അനുസരിച്ച് ഏതെങ്കിലും ദേവതകളെ പ്രാർത്ഥിക്കാം, ഇത് തന്നെ ആകാവുന്നൊന്നുമില്ല. ഇതിനിടയ്ക്ക് പലയിടത്തും പോകും, പല മന്ത്രങ്ങളും ജപിക്കും, പലയിടത്തും പോകും വെച്ചാൽ പല ക്ഷേത്രങ്ങളിലും പോകും, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം.
ഉം.
ഇതെല്ലാം നിങ്ങളുടെ ബോധ ഉപബോധ അബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ജന്മത്തിലെയും പൂർവ്വ ജന്മങ്ങളിലെയും നാല് ജന്മങ്ങളുടെ എളുപ്പം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും, ഏഴ് ജന്മങ്ങളുടെ എളുപ്പം വരും.
ഞാൻ അതിനൊരു ഉദാഹരണം തന്നെയാണ് ഞാൻ. ഞാനൊരു ശരാശരി വിദ്യാർത്ഥിയിൽ നിന്ന് വലിയ മാറ്റത്തിലേക്കാണ് അന്ന് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകാൻ തുടങ്ങിയപ്പോൾ.
നിർമ്മാല്യം.
അപ്പോൾ മാത്രമല്ല, പലരും ചില ഞാൻ പല സാഹചര്യങ്ങളും സംസാരിക്കാനും ഒക്കെ തുടങ്ങുന്നെന്ന് കണ്ടപ്പോഴേക്ക് അക്കാലത്തൊരു തരം മതമാറ്റ സ്വഭാവത്തിലൊക്കെ എന്നോട് വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ അച്ഛനോടും അമ്മയോടും ഒക്കെ വന്ന് സംസാരിച്ചു. ഞങ്ങളെല്ലാം ചർച്ച ചെയ്യും. അച്ഛൻ മഹാപണ്ഡിതൻ, അമ്മയൊരു മിസ്റ്റിക്ക്. അപ്പോൾ ആ അച്ഛൻ അമ്മ പറഞ്ഞു, ഉടനെ തന്നെ കുഞ്ഞിന് അച്ഛൻ എന്തെങ്കിലും ഒരു മന്ത്രോപദേശം കൊടുക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഏറ്റവും നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് ഒരു ഒരു സൂര്യഗ്രഹണം കഴി കഴിഞ്ഞ ഒരു ദിവസം ദിവസമാണ്. അങ്ങനെ മന്ത്രോപദേശം എനിക്കും ജ്യേഷ്ഠനും തന്നു, രണ്ടുപേർക്കും രണ്ട് മന്ത്രം. പക്ഷെ ഞാൻ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ പറയുക ഒറ്റക്കാലിൽ നിന്നാൽ അത്രയും ഇതാണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴങ്ങ് നിൽക്കാൻ തുടങ്ങും. ആ ഒരു സ്വഭാവക്കാരനാണ് ഞാൻ. അങ്ങനെ ചെയ്ത് അവസാനം അച്ഛൻ തന്നെ പറഞ്ഞു, ഈ മന്ത്രജപം ഒന്ന് കുറയ്ക്കുന്നു, കാരണം ഞാൻ പറയുന്നത് പിടികിട്ടുന്നില്ല എന്ന് പറയാൻ തുടങ്ങി. ആ ഒരു ലെവലിലേക്ക് ആ കാലത്ത് പഠിച്ചതിനൊന്നും ഒരു കണക്കില്ല. അതൊരു നമുക്കൊരു ഭാഗ്യമായിരുന്നു. അപ്പോൾ മന്ത്രജപത്തിൻ്റെ പ്രാധാന്യം അവിടെ വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ, എന്തൊരു സമ്പുഷ്ടമായ ഒരു സംസ്കാരം ഈ സനാതന സംസ്കാരം എന്താണ് നമുക്ക് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇരുന്നിട്ട് നമ്മളിത് മനസ്സിലാക്കാതെ പോകുന്നു. ആരോട് എന്ത് പറയാനൊക്കും. എനിക്ക് ആ രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന് അച്ഛൻ്റെ മന്ത്രോപദേശം, രണ്ടാമത് ഞാൻ ഈ വീട്ടിൽ വരുന്ന സഹായി മോഹൻ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയത് അങ്ങനെ വർഷങ്ങളോളം നിർമാല്യം തൊഴുതു. അയാളാണെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് നിർത്തി. ഞാൻ പിന്നെ അങ്ങനെ തുടർന്ന് വർഷങ്ങളോളം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്, നമ്മളുടെ മനസ്സിൻ്റെ വാസനകൾക്കനുസരിച്ച് നമ്മൾക്ക് ഇഷ്ടമുള്ളതിനെ ആരാധിക്കാം, കാലോചിതമായി ചെയ്യാം. നിങ്ങളുടെ നിലവിലുള്ള മനസ്സിൻ്റെ ഘടന ഏതാണോ അതിനനുസരിച്ച് ഗുണം ചെയ്യും. ഇതുകൊണ്ടാണ് ഈ ഉഗ്രഭാവത്തിലുള്ളതെന്ന് പറഞ്ഞാൽ. ഇനി അടുത്ത മറ്റൊരു പോയിന്റും കൂടിയുണ്ട്. സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്നത് ഭീകരമായ വിഷയമാണെങ്കിൽ ആ ഭീകരതയുടെ തോതനുസരിച്ചുള്ള ദേവതാഭാവത്തിനെ നമുക്ക് ധ്യാനിച്ച് പ്രസാദിപ്പിച്ച് കാര്യങ്ങൾ നേടാം. അതാണ് കാലഭൈരവൻ്റെയൊക്കെ പ്രാധാന്യം. കാലോചിതമാണ് കാലഭൈരവൻ.
Okay sir, thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.